ഇങ്ങനെ ജാമ്യത്തിന് ചില വ്യവസ്ഥകൾ കൂടി നൽകുന്നുണ്ട് കോടതി. സദ്ദാം ഹുസൈൻ, കരമന അഷ്റഫ് മൗലവി, നൌഷാദ്, അഷ്റഫ്, യഹിയാ തങ്ങൾ, മുഹമ്മദ് അലി എന്ന കുഞ്ഞാപ്പു, അബ്ദുൽ സത്താർ അൻസാരി ഈരാറ്റുപേട്ട, സി എ റൌഫ് എന്നിവർക്ക് ജാമ്യം അനുവദിച്ചില്ല. റൌഫിക്കായും അതുപോലെ നമ്മുടെ ഇബ്രാഹിം, അബ്ദുറഹീം ഇവരൊക്കെ ജാമ്യത്തിന് വേണ്ടി, അബുബക്കർ ഇവരൊക്കെ ജാമ്യത്തിന് വേണ്ടി ഒരുപാടായി ശ്രമിക്കുന്നു. സി എ റൌഫിന്റെ ജാമ്യാപേക്ഷയും ഹൈക്കോടതി തള്ളി. രഞ്ജിത് ശ്രീനിവാസന്റെ കേസിൽ നേരിട്ട് ഗൂഢാലോചനയിലും ഒക്കെ സജീവമായി ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിനിടയിൽ യു എ പി എ ചുമത്തപ്പെട്ട് ജയിലിലടച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ ചെയർമാനായിരുന്നു ഇ അബൂബക്കർ. അദ്ദേഹം ജാമ്യ ഹർജി പലതവണ സമർപ്പിച്ചു. ഡൽഹി ഹൈക്കോടതി അതൊക്കെ തള്ളി. ജസ്റ്റിസുമാരായ സുരേഷ് കുമാർ കെയ്റ്റ്, മനോജ് കുമാർ ജെയിൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇത് തള്ളുന്നത്. യു എ പി എ പ്രകാരം തനിക്കെതിരെ എൻ ഐ എ ചുമത്തിയ കേസിൽ യാതൊരു തെളിവുമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ അബൂബക്കർ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. മാത്രവുമല്ല, എഴുപത് വയസ്സുള്ള താൻ പാർക്കിൻസൺസ് രോഗിയാണെന്നും അർബുദത്തെ അതിജീവിച്ച ആളാണെന്നും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരിക്കെ എയിംസ്, അതായത് All India Institute of Medical സയൻസിൽ നിരവധി തവണ ചികിത്സ തേടിയ ആളുമാണ്. അതുകൊണ്ട് ഇനിയും തിഹാർ ജയിലിൽ തുടർന്നു പോകാൻ തനിക്ക് ബുദ്ധിമുട്ടാണ്, ചികിത്സ വേണം, അനിവാര്യമായ ചികിത്സ, അതുകൊണ്ട് തനിക്ക് ജാമ്യം വേണം എന്ന് ഡൽഹി ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിക്കുന്നു. ഒരിക്കലല്ല, പലതവണ. പക്ഷേ ആ ജാമ്യ ഹർജികളെല്ലാം എൻ ഐ എ എതിർത്തു. അതിനെ തുടർന്ന് റദ്ദ് ചെയ്യപ്പെട്ടു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പരിശീലിപ്പിക്കാൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ചതിന് അബൂബക്കറിനെതിരെ തെളിവുണ്ടായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിന് എഴുപത് വയസ്സുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് ഇദ്ദേഹത്തിന് അർബുദ രോഗത്തെ അതിജീവിച്ച ധീരസാഹസിക കഥകൾ പറയാനുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് ഇദ്ദേഹത്തിന് പാർക്കിൻസൺസിനെ കുറിച്ചിട്ടൊന്നും ബോധമുണ്ടായിരുന്നില്ലേ? ഇതായിരുന്നു കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾ. എൻ ഐ എ കൃത്യമായി ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള കാരണങ്ങളും കോടതിയെ അറിയിച്ചിരുന്നു.